ി വിസ്റ്റ് എല്ലാ വർഷവും നൽകി വരാറുള്ള വി ടി അവാർഡ് ശ്രീമതി ആർ രാജശ്രീക്ക് വി ടി ട്രസ്റ്റ് ചെയർപേഴ്സൺ പ്രൊഫസർ എം തോമസ് മാത്യു സമർപ്പിച്ചു

പെരുമനസ് നമ്പൂതിരി അന്ന് രാത്രി അമ്മകുട്ടിയുമായിട്ട് ഒരുമിച്ച് കിടക്ക പങ്കിടാൻ വേണ്ടി ഭാര്യത്തേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് രാത്രി ആ രാത്രിക്ക് തൊട്ട് മുന്നെയാണ് അറിയിക്കുന്നത് ഈ വീട്ടിയോട് പറയുന്നത് അവിടേക്ക് അങ്ങനൊരു തിരുമനസ്സുണ്ടായത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗ്യമായി കാരണം ജന്മിയാണല്ലോ പോരാത്തേന് ഞങ്ങളുടെ പോരാളനും ഇത്രയും മതി ഈ കുടുംബത്തിന് ഈ കുടുംബം പുഷ്ടിപ്പെടാൻ എന്നാണ് ഈ അമ്മ പറയുന്നത് അവിടെ ഇവരുടെ പ്രണയം അറിയാഞ്ഞിട്ടല്ല പക്ഷേ വീ ടി ഭട്ടേരിപ്പാടെന്ന് പറഞ്ഞ അല്ലെങ്കിൽ രാമൻ ഭട്ടയരിപ്പാടെന്നു പറയുന്ന ഈ ശാന്തിക്കാരൻ്റെ കുടുംബത്തിൽ യാതൊരു സാമ്പത്തിക അറിയാം അപ്പം ജന്മിയായ ഇത്തിരി പ്രായം കൊണ്ട് ഇത്തിരി കൂടുതലാണെങ്കിലും വാർദ്ധക്യത്തോട് അടുത്ത ഒരാളാണെങ്കിൽ പോലും പെരുവനന്ത നമ്പൂതിരി ഇവൾക്കൊരു അന്തിത്തുണയാവുന്നത് നല്ലത് തന്നെയെന്നാണ് അമ്മ പറയുന്നത് എന്നിട്ട് വീട്ടിയോട് മകളോട് പറയുകയാണ് ഈ കുറ്റവാളോട് പറയുകയാണ് നീ ശാന്തിക്ക് ദക്ഷിണ കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു വെറ്റിലയും ബാക്കും നാണയവും കൂടി അമ്മക്കുട്ടി കൊണ്ട് ആ ഒരു അവസ്ഥ ഒന്ന് വീറ്റി അനുസ്മരണ പ്രഭാഷണവും നടത്തി അങ്കമാലി സി എസ് സിയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത് അത്രയധികം എന്ന അവാർഡ് കൃതി പരിചയപ്പെടുത്തിക്കൊണ്ട് സംസ്കൃത സർവകലാശാലയിലെ പ്രൊഫസർ ഇൻചാർജ് ഓഫ് എക്സാമിനേഷൻസ് ഡോക്ടർ ലിസി മാത്യു സംസാരിച്ചു കെ പി നാരായണൻ ഭാതിരിപ്പാട് പ്രീദത്ത അന്തർജനം എൻഡോമെന്റ് മുക്കന്നൂർ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റേൽ വിതരണം ചെയ്തു ട്രസ്റ്റിന്റെ മുൻ സാരഥികളെ അനുസ്മരിച്ചുകൊണ്ട് ട്രസ്റ്റ് സെക്രട്ടറി കെ എൻ വിഷ്ണു മാസ്റ്റർ സംസാരിച്ചു അഡ്വക്കേറ്റ് കെ കെ ഷിബു വി ടി ട്രസ്റ്റ് വൈസ് ചെയർമാൻമാരായ ശ്രീമൂലനഗരം മോഹൻ ഡോക്ടർ കെ എം സംഗമേഷൻ സി എസ് ഐ ജനറൽ സെക്രട്ടറി ടോണി പറമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ ഷാജി ഷാജി യോഹന്നാൻ അവാർഡ് ജേതാവ് ശ്രീമതി ആർ രാജശ്രീ എന്നിവർ സംസാരിച്ചു തുടർന്ന് കറുകുറ്റി മ്യൂസിക് അക്കാദമി അവതരിപ്പിച്ച കാവ്യസന്ധി ശ്രദ്ധേയമായി ബ്രിട്ടീഷ് സ്മാരക ട്രസ്റ്റ് കിടങ്ങൂർ വർഷം തോറും നൽകുന്ന സി വി സി ദേവി എൻഡോമെൻ്റ് സാഹിത്യ പുരസ്കാരം ഈ വർഷം ആത്രയേകം എന്ന നോവലിൻ്റെ രചയിതാവൻ ശ്രീമതി ആ രാജശ്രീക്ക് സസന്തോഷം സ്വാഭിമാനം സമർപ്പിച്ചു കൊള്ളുന്നു മനുഷ്യജീവിത ബന്ധങ്ങളുടെ അഴിയാപ്പുരൂക്കുകൾ അന്വേഷിക്കുകയും ജയപരാജയങ്ങളുടെ ഭേദം കൽപ്പിക്കുന്ന എത്ര നിരർത്ഥകം എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ആത്രയേകം രൂപശില്പ സംവിധാനത്തിലും പ്രമേയത്തിലും ഒരുപോലെ മൗലികമായ പുതുമ പ്രദർശിപ്പിച്ചുകൊണ്ട് അതീവതീക്ഷണമായ ഒരു പരായ പാരായണാനുഭവം സമ്മാനിക്കുന്നു ചത്തും കൊന്നും മുന്നോട്ട് പോകുന്ന മദ്യജന്മം എന്നും യുദ്ധം ചെയ്യുന്നത് ന്യൂസ് ബ്യൂറോ